സംസ്ഥാനത്തെ kshema pension മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായി 4800 രൂപയുടെ സഹായം എത്തിച്ചേരും. മാർച്ച് മാസത്തെ 1600 രൂപ ആദ്യ ഗഡുവായി വിതരണം ചെയ്യും. ശേഷം ഏപ്രിൽ മാസത്തിലെ സാമ്പത്തിക വർഷാരംഭം, വിവിധ പുണ്യദിനങ്ങൾ, ഈ ആഘോഷങ്ങളെല്ലാം മുൻപിൽ കണ്ട് വിതരണം നേരത്തെയാക്കും. അതിൽ കുടിശ്ശികയും ഏപ്രിൽ മാസം ലഭിക്കേണ്ട തുകയും ചേർത്ത് 4800 രൂപ ലഭിക്കുന്നതാണ്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളോടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് kshema pension ആനുകൂല്യങ്ങൾ ലഭിക്കുക. ഇതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പുതിയ അറിയിപ്പനുസരിച്ച് വിവിധ തൊഴിലാളി kshemanidhi ബോർഡിലെ അംഗങ്ങൾക്ക് പെൻഷൻ ആനുകൂല്യങ്ങളെല്ലാം ഉയർത്തുമെന്നുള്ള പ്രഖ്യാപനവും പുറത്തുവരുന്നുണ്ട്. നിർമ്മാണ തൊഴിലാളി പെൻഷനും കൊടുത്തു തീർക്കും. ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്നും കൃത്യമായി വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്നും CPM സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച രേഖയിൽ പ്രഖ്യാപനമുണ്ടായി. വീട്ടമ്മമാർക്ക് പെൻഷൻ നടപ്പാക്കും. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം മറികടക്കാൻ പൊതുവായ താൽപര്യങ്ങളെ ഹനിക്കാത്ത ഏതു മൂലധനവും സ്വീകരിക്കുമെന്നും പ്രഖ്യാപനമുണ്ട്. അങ്കണവാടി kshemanidhi ബോർഡിന്റെ ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി സർക്കാർ 10 കോടി രൂപ കൂടി അനുവദിച്ചു. വിരമിച്ച അങ്കണവാടി ജീവനക്കാരുടെ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി അധിക സഹായമാണ് അനുവദിച്ചിരിക്കുന്നത്. ബജറ്റിൽ വകയിരുത്തിയ 9 കോടി രൂപയും നേരത്തെ ബോർഡിന് അനുവദിച്ചിരുന്നു. പെൻഷൻ കുടിശ്ശിക ആനുകൂല്യം മുൻഗണനാടിസ്ഥാനത്തിൽ നൽകുമെന്ന് പിണറായി വിജയൻ നിയമസഭയിൽ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണിപ്പോൾ 10 കോടി രൂപ കൂടി നൽകിയത്. KSRTC pension വിതരണത്തിനായി 73 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. KSRTCക്ക് ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ 900 കോടി രൂപയാണ് വകയിരുത്തിയത്. ഇതിനകം 1572.42 കോടി രൂപ നൽകി. ബജറ്റിൽ വകയിരുത്തലിനേക്കാൾ 672.42 കോടി രൂപയാണ് അധികമായി അനുവദിച്ചതെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.